നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പ്രമുഖ എഴുത്തുകാരനും ഖുർആൻ വിവർത്തകനുമായ വി വി എ ഷുക്കൂർ അന്തരിച്ചു. SIO students Islamic organisation മുൻ അഖിലേന്ത്യാ ഷൂറ അംഗമായിരുന്ന വി വി എ ഷുക്കൂർ അന്തരിച്ചു. വളാഞ്ചേരി പൂക്കാട്ടിരിയിലായിരുന്നു താമസം. എസ്ഐഒയുടെ മുഖപ്രസിദ്ധീകരണമായിരുന്ന യുവസരണി മാസികയുടെ എഡിറ്ററായിരുന്നു ഇദ്ദേഹം. ആശയം ബുക്സ് ഡയറക്ടർ ആൻഡ് എഡിറ്റർ ചുമതല വഹിച്ചു വരികയായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള പഠന കേന്ദ്രം ഡയറക്ടറായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ലോകപ്രശസ്ത പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുള്ള യൂസഫ് അലി ഇംഗ്ലീഷിൽ രചിച്ച ഖുർആൻ വിവർത്തന വിശദീകരണ ഗ്രന്ഥം മലയാളത്തിലേക്ക് ഇദ്ദേഹം പരിഭാഷപ്പെടുത്തിയിരുന്നു. വാടാനപ്പള്ളി ഇസ്ലാമിക് കോളേജ് പ്രഥമ ബാച്ച് വിദ്യാർത്ഥിയായ ഇദ്ദേഹം എസ്ഐഒ സംസ്ഥാന സമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. പൂക്കാട്ടിരി IRS സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ജനാസ നമസ്കാരം കഴിഞ്ഞ് കൊടുവള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. മയ്യത്ത് നമസ്കാരം വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കൊടുവള്ളി പറമ്പത്തുകാവ് ജുമാ മസ്ജിദിൽ വെച്ചും നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ജനാബ് വി വി എ ശുക്കൂർ സാഹിബ് ഇവിടെ എടയൂർ പൂക്കാട്ടിരി താമസമാക്കിയിട്ട് ഏകദേശം 10-12 വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം വാടാനപ്പള്ളിയിലെ ഓർഫനേജിൽ ആണ് പൂർത്തീകരിച്ചത്. അവിടെ നിന്ന് ഗ്രാജുവേഷൻ നേടിയതിന് ശേഷം സ്വന്തം പ്രയത്നത്താൽ ഇംഗ്ലീഷിലും അതുപോലെയുള്ള ഭാഷകളിലും വലിയ സ്വാധീനം നേടുകയുണ്ടായി. കേരളത്തിലെ പല പ്രദേശങ്ങളിലും അദ്ദേഹം ജോലിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്രപ്രവർത്തന രംഗത്ത് യുവസരണിയുടെ എഡിറ്ററായിക്കൊണ്ട് കുറേ കാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നല്ലൊരു എഴുത്തുകാരനും അതുപോലെ എല്ലാ സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി സഹകരിക്കുന്ന വ്യക്തിയുമാണ്. നല്ല എഴുത്തുകാരനും അതുപോലെ തന്നെ ഭാഷാ പരിജ്ഞാനമുള്ള ആളും പണ്ഡിതനും ആണ് ജനാബ് വി വി എ ഷുക്കൂർ സാഹിബ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംതപ്ത കുടുംബത്തെയും എല്ലാ ദുഃഖങ്ങളും അതിൽ പങ്കുചേരുകയും അവർക്ക് ശാന്തിയും സമാധാനവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഷുക്കൂർ സാഹിബിന്റെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പം അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക സേവനങ്ങൾ തന്നെയാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. ആ ഒരു ചിന്തയിൽ മാത്രം മുന്നോട്ട് പോവുകയും ധാരാളം പുസ്തകങ്ങൾ എഴുതുകയും അതുപോലെ തന്നെ പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുകയും നമ്മുടെ വി പി സാറിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ എന്നുള്ള നിലക്ക് അവിടെയുള്ള സ്ഥാപനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. വലിയ സേവനമാണ് ആ വിഷയത്തിൽ ഹാജി സാഹിബ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ, അതുപോലെ തന്നെ സഫ കോളേജിന്റെ വിദ്യാഭ്യാസ ത്തിന്റെ ധാർമ്മികവൽക്കരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അദ്ദേഹം ധാരാളം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ മറിയം ഇവിടെ സഫ കോളേജിലെ അധ്യാപികയായിരുന്നു. അതുപോലെ തന്നെ മറ്റു പലതരത്തിലുള്ള സേവനങ്ങളും അദ്ദേഹം സഫ കോളേജിന് ചെയ്തിട്ടുണ്ട്. വളരെ വേദനയോടുകൂടെയാണ് സഫയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അദ്ദേഹത്തെ ഓർക്കുന്നത്.
പ്രിയ സുഹൃത്ത് ജനാബ് വി വി ഷുക്കൂർ സാഹിബ് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹം 1979 മുതൽ 85 വരെ കാലഘട്ടത്തിൽ വാടാനപ്പള്ളിയിൽ പഠിച്ച് ഞാനുമായിട്ട് ഒരുമിച്ച് പഠിച്ചിരുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം ഇപ്പോഴും സ്ഥാപനത്തിന് ആ കാലഘട്ടം 1979 തൊട്ട് തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനത്തോടുള്ള ബന്ധങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധിഷണാപരമായ കഴിവുകളെല്ലാം ഇപ്പോഴും സ്ഥാപനത്തിന് ഈ കഴിഞ്ഞ ആഴ്ച വരെ കിട്ടിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ട പ്രഗത്ഭരായ എഴുത്തുകാർ ജസ്റ്റിസ് ഷംസുദ്ദീൻ അടക്കമുള്ള പല എഴുത്തുകാരുമായിട്ടും വ്യക്തിത്വങ്ങളുമായിട്ടും അദ്ദേഹം ഇപ്പോഴും ബന്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഖുർആൻ വിവർത്തന ഗ്രന്ഥത്തെക്കുറിച്ചിട്ട് അദ്ദേഹം എപ്പോഴും എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു. രണ്ടാം വാള്യം ഉടനെ പുറത്തിറക്കുന്ന കാര്യം ഈ അടുത്ത കഴിഞ്ഞ ആഴ്ച എന്നോട് സംസാരിച്ചിരുന്നതിന് വേണ്ട പിന്നെ വ്യക്തിത്വങ്ങളെ ചില സ്പോൺസർ ചെയ്യാനുള്ള ആൾക്കാർ പിന്നെ സ്പോൺസേഴ്സിനെയൊക്കെ കണ്ടെത്തുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നു.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.